പോരിന് മൂർച്ച കൂട്ടി പി.വി. അൻവറിന്റെ പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് നാളെ പ്രഖ്യാപിക്കും. ശക്തി പ്രകടനമായി മഞ്ചേരിയിൽ 1 ലക്ഷം പേർ പങ്കെടുക്കുന്ന പൊതുസമ്മേളനവും നടക്കും. ഇതിനിടെ പി.വി. അൻവർ എംഎൽഎ ഡിഎംകെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി.
സിപിഎമ്മും മുഖ്യമന്ത്രിയും അതിശക്തമായ പ്രതിരോധമുയർത്തുമ്പോഴും വീര്യം ചോരാതെ പോരാട്ടവുമായി മുന്നോട്ടു പോവുകയാണ് പി.വി. അൻവർ എംഎൽഎ. ഞായറാഴ്ച മഞ്ചേരിയിൽ നടക്കുന്ന സമ്മേളനത്തിൽ പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പ്രഖ്യാപിക്കും. 1 ലക്ഷം പേരെ പങ്കെടുപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചുള്ള സമ്മേളനത്തിലൂടെ തന്റെ ശക്തി തെളിയിക്കാനാണ് അൻവർ എംഎൽഎയുടെ ശ്രമം. കെ.ടി. ജലീൽ എംഎൽഎ, കാരാട്ട് റസാഖ് തുടങ്ങിയ ഇടതു സഹയാത്രികരുടെ പിന്തുണ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അവസാന നിമിഷം അവർ പിൻവലിഞ്ഞത് അൻവറിന് തിരിച്ചടിയായിരുന്നു. എന്നാൽ ഇടതുപക്ഷത്തെ യഥാർത്ഥ സഖാക്കൾ തന്നോടൊപ്പമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പുതിയ രാഷ്ട്രീയ പാർട്ടിയുമായി മുന്നോട്ടു പോകുന്നത്. മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പിന്തുണയാണ് അൻവർ പ്രതീക്ഷിക്കുന്നത്. തങ്ങളുടെ സ്വാധീന മേഖലയിൽ കയറാനുള്ള പി.വി. അൻവറിന്റെ നീക്കത്തെ മുസ്ലിം ലീഗും ജാഗ്രതയോടെയാണ് വീക്ഷിക്കുന്നത്. അതിനിടെ പുതിയ പാർട്ടിയെ ഡിഎംകെ മുന്നണിയുടെ ഭാഗമാക്കി മാറ്റാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി പി.വി. അൻവർ എംഎൽഎ ചെന്നൈയിൽ ഡിഎംകെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. സമ്മേളനത്തിന് ശേഷം സംഘടനാ സംവിധാനം ശക്തമാക്കി വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സ്വാധീനമറിയിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇരു മുന്നണിയിൽ നിന്നും ആരെല്ലാം അൻവറിന്റെ പുതിയ രാഷ്ട്രീയ പാർട്ടിക്കൊപ്പം ഉണ്ടാകുമെന്നാണ് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. Amrita News, Malappuram.